മതനിരപേക്ഷ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത, നമ്മുടെ കരുത്ത് നമ്മളത് കൊടുത്തിട്ടില്ല. അപ്പൊ ആർ എസ് എസിന് ആ പകയാണ്. ഞങ്ങൾക്കൊരൊറ്റ എം എൽ എയെ തരാത്ത, ഞങ്ങൾക്ക് ചുവടുറപ്പിച്ചു നിൽക്കാൻ ഒരു പിടി മണ്ണ് വിട്ടു തരാത്ത നാടാണ് കേരളമെങ്കിൽ ആ കേരളത്തെ കേന്ദ്ര രാഷ്ട്രീയ അധികാരം കൊണ്ട് ഞങ്ങൾ ശരിപ്പെടുത്തും എന്ന ഹുങ്കാണ്. അതാണ് തീർക്കാൻ നോക്കിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി സമരം ചെയ്തു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും സുപ്രീം കോടതിയിൽ പോയി കേസ് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നാം ജയിച്ചു. നമുക്ക് ഒരു നിശ്ചിത ശതമാനമെങ്കിലും പണം അതുവഴി ലഭ്യമായി. അപ്പോഴാണ് മുടങ്ങിയ പെൻഷൻ നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ സന്ദർഭത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇനിയും ഒരു രാഷ്ട്രീയ ശക്തിയായി മാറിയിട്ടില്ല. ഇവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ്. ആ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചെല്ലാം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും. ഞാനതിനെക്കുറിച്ചൊന്നും ഇപ്പോ നിയമത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പുറപ്പെടുന്നില്ല. ഒരു വാക്ക് ആ നിയമത്തെക്കുറിച്ച് പറയാൻ കോൺഗ്രസ് എന്ന പാർട്ടി തയ്യാറായിട്ടില്ല. ഖാർഗെയോട് ചോദിച്ചു പത്രക്കാർ, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നിയമം പിൻവലിക്കുമോ? എന്തായിരുന്നു മറുപടി? അദ്ദേഹം ഒരു വഷളൻ ചിരി ചിരിച്ചു. അദ്ദേഹം എങ്ങനെ ചിരിച്ചാലും അങ്ങനെയാണ്, അന്ന് ഒന്നും കൂടി അങ്ങനെയായി എന്ന് മാത്രം. എന്നിട്ടോ രാത്രി ഒന്ന് ആലോചിക്കട്ടെ എന്നിട്ട് പറയാമോ. അങ്ങയുടെ സ്വത്തിന്റെ പകുതി പാവപ്പെട്ടവർക്ക് സ-, സൗജന്യമായി കൊടുക്കാമോ എന്നല്ല ചോദിച്ചത്. പിന്നെയോ ഈ കരിനിയമം നിങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമോ എന്നാ. രാത്രിയിൽ ആലോചിക്കണം പോലും. ഇരുപത്തൊമ്പത് രാത്രി കഴിഞ്ഞു, ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഇതിനിടയിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇറങ്ങി. പൗരത്വ ഭേദഗതി നിയമം എന്നൊരു വാക്കില്ല. മുഖ്യമന്ത്രി ശക്തമായ വിമർശനമുയർത്തിയപ്പോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തി പൊട്ടിത്തെറിച്ചു. അദ്ദേഹം ക്ഷോഭിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രി നിങ്ങൾ എട്ടാം പേജ് വായിക്കൂ. ഉടനെ മനോരമ കേട്ട പാതി കേൾക്കാത്ത പാതി വെണ്ടക്ക തലക്കെട്ടിൽ വെച്ചു കാച്ചി. മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് എട്ടാം പേജ് വായിക്കൂ. എന്താണ് ആളുകൾ കരുതിയത്? നമ്മുടെ തന്നെ ചില ആളുകൾ കരുതി ആ എട്ടാം പേജിൽ വിശദമായി എഴുതിയിട്ടുണ്ടാവും, നമ്മളെ പാവം മുഖ്യമന്ത്രി ഈ തിരക്കിനിടയിൽ അത് വായിക്കാൻ ചിലപ്പോൾ വിട്ടുപോയി കാണും, എന്നാ പിന്നെ ആ എട്ടാം പേജിൽ എഴുതിയത് എന്താണ് എന്നൊന്നറിയാൻ ചിലര് വെബ്സൈറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത് എട്ടാം പേജ് വായിച്ചു. എട്ടാം പേജ് വായിച്ചപ്പോഴാണ് ഞെട്ടിപ്പോയത്. എന്താണ്? പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് എട്ടാം പേജിൽ ഒരു പുല്ലും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പിന്നെന്തേ സതീശൻ വെല്ലുവിളിച്ചു?
അതാണ് വി ഡി സതീശൻ. അത്ര മനസ്സിലാക്കിയാൽ മതി. പച്ച കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ നുണയനായ നേതാവ്. എന്താണ് ഇങ്ങനെ ധൈര്യത്തോടെ നുണ പറയുന്നത്? ആ ധൈര്യം സതീശന് പകർന്നു കൊടുത്തത് കേരളത്തിലെ മനോരമാതി മാധ്യമങ്ങളാണ്. എന്തു പച്ച കള്ളം പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങാനും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാനും വലതുപക്ഷത്തിന്റെ പതാകവാഹകരായി മാറിയ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളുണ്ട് എന്ന ധൈര്യം ഈ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും കോൺഗ്രസിന്റെ പ്രകടന പത്രിക വായിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എന്താണ്? കോൺഗ്രസ് അത് അച്ചടിച്ചിട്ടില്ല. അത് അച്ചടിച്ച് തന്നിട്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റിയ ആളുകൾക്ക്. ചില ആളുകൾ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിന്റെ പ്രിന്റ് എടുത്ത് വായിച്ചതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഒന്നും പറഞ്ഞിട്ടില്ല. എം എം ഹസനോട് ചോദിച്ചു പിറ്റേ ദിവസം, എട്ടാം പേജ് എന്ന് പറഞ്ഞിട്ട് എട്ടാം പേജിലൊന്നുമില്ല. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് നിങ്ങൾ എന്താണൊന്നും പറയാത്തത്? എം എം ഹസൻ കൃത്യമായി നിലപാട് പറഞ്ഞു. അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമാക്കി. എന്താണ് ആ നിലപാട്? ഹസന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഈ ചങ്ങരകുളം പരിസരങ്ങളിൽ എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ, മുസ്ലിം ലീഗുകാരുണ്ടെങ്കിൽ ചെവി തുറന്നു കേൾക്കുക. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കുന്ന ഹസൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയാൻ കോൺഗ്രസിന് സൗകര്യമില്ല. അതാണ് നിലപാട്. ഇതിന്റെ വോട്ടർമാരോട് നമുക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? ഒരു വിരോധമില്ല. എന്ത് വിരോധം? രാഷ്ട്രീയമായ വിയോജിപ്പുണ്ട്. പക്ഷെ അതിനപ്പുറത്തൊരു നാട്ടുകാരെന്ന നിലയിൽ എല്ലാവരും തമ്മിൽ സ്നേഹ സൗഹൃദത്തോടെ കഴിയല്ലേ, ഒരു വിരോധമില്ല. ആ പാർട്ടി അനുഭവിക്കുന്ന മനസ്സംഘർഷം, നാണക്കേട്, അപമാനം എത്ര വലുതാണ്. കൊടി ഏഴായി മടക്കി അരയിൽ തിരുകേണ്ടി വന്നില്ലേ? ഡി സി സി സെക്രട്ടറിയുടെ ആജ്ഞയാണ്. Wayanad D C C secretary P M Sudhakaran ആഹ്വാനം ചെയ്യുന്നു, രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വന്ന ലീഗുകാരെല്ലാം കൊടി മടക്കി അരയിൽ തിരുകേണ്ടതാണ്. നിരോധിക്കപ്പെട്ട സാധനം പോലെയാണ്, പുറത്ത് കാണിക്കാൻ പാടില്ല. എന്താണ് പ്രശ്നം? ആർ എസ് എസ്സുകാർ പറയും ഇത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന്. അത് പറയും. ആർ എസ് എസ് അതിനേക്കാൾ ഹീനമായ കാര്യം പറയും. അപ്പൊ കൊടി മടക്കി കീശയിലിടാണോ വേണ്ടത്? മുട്ടുമടക്കാതെ, നട്ടെല്ല് വളയ്ക്കാതെ, ശിരസ് കുനിക്കാതെ, ചങ്കൂറ്റത്തോടെ നിവർന്നു നിന്ന് ആർ എസ് എസിന്റെ വർഗീയവാദിയോട് പറയണ്ടേ, ഇത് പാകിസ്ഥാന്റെ കൊടിയല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്, സി എച്ച് എം ബാഫക്കി തങ്ങളും ഇസ്മായിൽ സാഹിബും ഉയർത്തിപ്പിടിച്ച കൊടിയാണ്, ഞങ്ങൾ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണ്. അത് പറയാൻ ആർജവം വേണ്ടേ? നേരെ മടക്കി കീശയിൽ വെക്കുകയാണ്. കൊടി മടക്കാൻ ആഹ്വാനിച്ച D C C secretary P M Sudhakaran മിനിഞ്ഞാന്ന് ബി ജെ പി ചേർന്നു. അതറിഞ്ഞോ നിങ്ങൾ? അത് മിനിഞ്ഞാന്ന് ബി ജെ പി ചേർന്നു. അയ്യോ, ഞാൻ രാജ്യത്ത് ചേർന്ന ഓരോരുത്തരുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, എല്ലാവരും പോവാണ്, എല്ലാ നേതാക്കന്മാരും പോവാണ്. മിനിഞ്ഞാന്ന് തജീന്ദർ സിംഗ് ബിട്ടു പോയി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അതിന്റെ മുന്നിലത്തെ ദിവസം രോഹൻ ഗുപ്ത പോയി, അഖിലേന്ത്യാ വക്താവ്, വക്താവും പോയി, സെക്രട്ടറിയും പോയി, എല്ലാം പോവാണ്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ഏറ്റവും കരുത്തനായ അഖിലേന്ത്യാ സെക്രട്ടറി അജയ് കപൂർ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ നേതാക്കന്മാരെല്ലാം ബി ജെ പി പോവാണ്, അപ്പൊ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം, ബി ജെ പിയിൽ പോകാനുള്ള കാരണങ്ങൾ കണ്ടെത്തണം, തടയാനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവണം, അങ്ങനെ ഒരു റിപ്പോർട്ട്. ആജ്ഞ ശിരസാ വഹിച്ച് അജയ് കപൂർ എന്ന കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തനായ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിൽ പോകുന്നു എന്ന് പഠിച്ചു. പഠനം പൂർത്തിയാക്കി രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു, അജയ് കപൂർ. മനസ്സിലായില്ലേ? ആ. ഇന്നത്തെ വാർത്ത നിങ്ങൾ അറിഞ്ഞോ? എനിക്കറിയില്ല. ഇന്ന് കോൺഗ്രസ് വിട്ട് കേരളത്തിൽ നിന്ന് ബി ജെ പിയിൽ ഒരാൾ ചേർന്നു. ആരാന്നറിയോ? കണ്ണൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും കെ പി സി സി പ്രസിഡന്റുമായ, അപ്പൊ ആളുകൾ നോക്കുകയാണ്, കെ സുധാകരൻ പോയോ? പോകുന്ന ഉറപ്പാണ്, ഇന്ന് തന്നെ പോയോന്നാണ്. സുധാകരൻ ഒന്നും പോയിട്ടില്ല, കെ സുധാകരന്റെ പി എ ഇന്ന് ബി ജെ പി ചേർന്നു. ഇത്രയും ദിവസം പെട്ടിയൊക്കെ എടുത്ത് ഇയാളൊപ്പം നടന്ന ആളാണ്. പി എ പോയി, ഉച്ചക്ക് പോയി. എന്താ പി എ പോയത്? ആദ്യം പോയി നോക്കാനാണ്, കസേരൊക്കെ ഇട്ട് ടർക്കിയൊക്കെ വിരിച്ച് പൊടിയൊക്കെ തട്ടി റെഡിയാക്കി വെക്കാനാണ്. പുറകെ പോവും. ഇപ്പൊ കോൺഗ്രസ്സുകാരുടെ തന്നെ ഉള്ളിലെ ആധി, ഈ പഹയൻ പോളിങ്ങിന് മുമ്പ് പോവോ അതോ വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ടാണോ പോവുക എന്നാണ്. വിശ്വാസമർപ്പിക്കാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറി. ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല എന്നൊക്കെ പറയും, അതൊക്കെ മാറി. രാവിലെ കാണുന്നവനെ ഉച്ചക്ക് കാണുന്നില്ല കോൺഗ്രസിൽ. രാവിലെ കോൺഗ്രസ്, ഉച്ചയായപ്പോഴേക്ക് ബി ജെ പി പോകും. ഇതാണ് സ്ഥിതി. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഞാൻ ചുരുക്കുകയാണ്. നമുക്ക് വിശ്വാസമർപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പക്ഷം ഇന്നത്തെ ഇന്ത്യയിൽ ഇടതുപക്ഷമാണ്. ഇരുപത് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചാൽ പാർലമെന്റിൽ നമ്മുടെ നാടിനു വേണ്ടി ആ ഇരുപത് പേരുടെ ശബ്ദം മുഴങ്ങും. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, കേരളത്തിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി. കഴിഞ്ഞ പാർലമെന്റിൽ കേരളം അനാഥമായിരുന്നു. പതിനെട്ട് പേർ യു ഡി എഫ് നിശബ്ദരായിരുന്നു, വായ പൂട്ടിയിരുന്നു, മിണ്ടാതിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ കേരളം സാമ്പത്തികമായി ഉപരോധിക്കപ്പെട്ടപ്പോ, രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടപ്പോഴെല്ലാം ഈ കൂട്ടർ നിശബ്ദരായിരുന്നു. എന്നാൽ ഇരുപത് പേരും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ വിജയിച്ചാൽ ആ ദുരന്തം നമ്മുടെ നാടിനുണ്ടാവില്ല. അത് മാത്രവുമല്ല, ഞാനിപ്പോ കെ പി സി സി പ്രസിഡന്റിന്റെ പി എ വരെ പോയ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ജയിച്ചു പോയാൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും എല്ലാം നേതാക്കന്മാർ എവിടെ എത്തും എന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് വിലപിക്കുന്നത് കണ്ടു. അദ്ദേഹം ചോദി പറയുന്നത്, കോടിക്കണക്കിന് രൂപയുമായിട്ട് നോട്ടുകെട്ടുകളുമായി ബി ജെ പിക്കാർ വന്ന് കോൺഗ്രസ് നേതാക്കന്മാരെ വിലക്കെടുക്കുകയാണ്, ഇത് ധാർമ്മികമാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ചോദ്യം പ്രസക്തമാണ്, ധാർമ്മികമല്ല.
ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളെ വില കൊടുത്തു വാങ്ങുന്നത് ജനാധിപത്യത്തിന്റെ അന്തസ്സിടിക്കും. ലോകത്തിന്റെ മുന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം താഴ്ത്തും. ഹീനമായ അധാർമികമായ കുതിരക്കച്ചവടമാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ അതൊരു ഭാഗം. മറുഭാഗമോ, വിലയ്ക്ക് വാങ്ങാൻ നോട്ടുകെട്ടുകളുമായി വരുമ്പോൾ കണ്ണു മഞ്ഞളിച്ച് ഇരു കൈയും നീട്ടിയ നോട്ടുകെട്ടുകൾ വാങ്ങി സ്വയം വിൽക്കാൻ ഒരു മടിയുമില്ലാത്ത എരപ്പാളികളുടെ കൂടാരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി മാറി. അതാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.